ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയിലെ 39 കപ്പലുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തു. 400ഓളം സന്നദ്ധ പ്രവർത്തകരെ ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയി. സംഘത്തിലെ ചില കപ്പലുകൾ ഗസ തീരത്തേക്ക് നീങ്ങുന്നു. കപ്പൽ പിടിച്ചെടുത്ത ഇസ്രായേൽ നടപടിക്കെതിരെ ലോകവ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. PK Suhail വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. സുഹൈൽ, ഇതിപ്പോൾ 39ഓളം കപ്പലുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കപ്പലുകളും ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ? അവർ അങ്ങോട്ട് കടക്കാൻ സമ്മതിക്കുമെന്ന് കരുതാമോ?
അമൃത, 39 കപ്പലുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തു. ബാക്കിയുള്ള ചില കപ്പലുകൾ ഗസ തീരത്തേക്ക് അടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അവയെയും ഇസ്രായേൽ സേന തകർക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നിർണായകമായത് മൈക്കനോ എന്ന കപ്പലാണ്. ആ കപ്പൽ ഗസയുടെ തീരപ്രദേശത്ത് തൊട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗസയുടെ സമുദ്ര അതിർത്തിയിലേക്ക് അതിനെത്താൻ സാധിച്ചു. പക്ഷേ പിന്നീട് ആ കപ്പലിനെയും ഇസ്രായേൽ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ കപ്പലിൽ നിന്നും ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയ സന്നദ്ധ പ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ഇസ്രായേലിലെ അഷ്ദോദ് തുറമുഖത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുംബർഗും ഉൾപ്പെടുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം ഇസ്രായേലിന്റെ ഈ നടപടിക്കെതിരെ ഉയർന്നു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളാണ്. യൂറോപ്പിൽ നാളെ ഇറ്റലിയിൽ പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന ഏറ്റവും വലിയ തൊഴിലാളി യൂണിയൻ. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലും, ഇസ്താംബുളിലും റോമിലും അതേപോലെ തന്നെ ബാഴ്സലോണയിലും മിലാനിലും എല്ലായിടത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലിനെതിരായ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. തുർക്കിയുടെ ഏകദേശം 33 പൗരന്മാരെ ഇപ്പോൾ ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഈ ഇടപെടൽ ഭീകരപ്രവർത്തനമാണ് എന്ന് തുർക്കി പറയുന്നു. അതേപോലെ തന്നെ കൊളംബിയ ഇസ്രായേൽ എംബസിയിൽ നിന്നുള്ള ജീവനക്കാരെ പുറത്താക്കി, നയതന്ത്ര പ്രതിനിധിയെ പുറത്താക്കി. അതേപോലെ തന്നെ ഇസ്രായേലുമായുള്ള വ്യാപാര കരാറും സ്വതന്ത്ര വ്യാപാര കരാറും ഈ വിഷയത്തിൽ മാത്രം റദ്ദാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ മലേഷ്യ ഏറ്റവും 23 മലേഷ്യൻ പൗരന്മാരെയാണ് ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇതിൽ കടുത്ത അമർഷം മലേഷ്യ രേഖപ്പെടുത്തുന്നു. ഇസ്രായേൽ എന്ന ടെററിസ്റ്റ് രാഷ്ട്രം എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം.